പൊതുസ്ഥലത്ത് മാലിന്യം തള്ളിയ പഞ്ചായത്ത് അംഗമാണ് എറണാകുളം മഞ്ഞള്ളൂരിലെ പ്രധാന ചർച്ചാ വിഷയം.
സമൂഹ മാധ്യമങ്ങളിൽ വൈറലായ ഈ ദൃശ്യമാണ് എറണാകുളം മഞ്ഞള്ളൂരിലെ പ്രധാന ചർച്ചാ വിഷയം.
ഇവനേതാ?
ദൃശ്യത്തിൽ കാണുന്നത് ക്രിസ്ത്യാനോ റൊണാൾഡോ അല്ല, മഞ്ഞള്ളൂർ പഞ്ചായത്ത് അംഗം പി എസ് സുധാകരനാണ്.
അയ്യോ, പണി പാലും വെള്ളത്തിലാണല്ലോ കിട്ടിയത് ദൈവമേ.
മികച്ച ഷോട്ടായിരുന്നെങ്കിലും സംഗതി ഫൗളായി പോയി.
ചിലത് റെഡിയാവും, ചിലത് റെഡിയാവില്ല. എന്റെ റെഡിയായില്ല.
അതിവിദഗ്ധമായി കാലുകൊണ്ട് അടിച്ചു തെറിപ്പിക്കുന്നത് സ്വന്തം വീട്ടിലെ മാലിന്യമാണ്.
മൊത്തം അപമാനിക്കാൻ തന്നെ പോലെ ഒറ്റ ഒരുത്തൻ മതിയല്ലോ.
ദൃശ്യങ്ങൾ വൈറലായി, പരാതിയായി.
എന്നെ എങ്ങ തെക്കോട്ടെടുക്കോ ഭഗവതി?
എന്റെ കൊടല് ഞാൻ എടുക്കും.
സംസ്ഥാന ഇലക്ഷൻ കമ്മീഷന് ഈ അംഗത്തെ അയോഗ്യനാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ പരാതി നൽകിയിട്ടുണ്ട്.
നമ്മ ഹീറോ എங்கടാ இருக்கான்?
റോഡിലേക്ക് ചാടാൻ നേരത്ത് ഞാൻ ആ ഇടത് കാലോട്ട് പൊക്കി എടുത്ത് വണ്ടിയിലേക്ക് വെക്കാൻ തുടങ്ങുന്ന രംഗമാണ് സോഷ്യൽ മീഡിയ ഞാൻ തൊഴിച്ച് കളയുന്നതായിട്ട് എഡിറ്റ് ചെയ്തിരിക്കുന്നത്.
ആ ബെസ്റ്റ്.
ഇത് ഞാനല്ല, മോർഫിംഗ്, കമ്പ്യൂട്ടർ ഗ്രാഫിക്സ്, മൊത്തം ഗ്രാഫിക്സ്.
ഞാൻ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ ഒരുപാടുകളുണ്ട്, ഒരു ഒരുപാട് കാര്യങ്ങളുണ്ട്.
അതെപ്പോ വാപ്പ?
അതൊക്കെ ഉണ്ട്.
ആണോ? എന്നാ കണ്ടിന്യൂ.
പക്ഷെ അത് മറച്ചു വെച്ചുകൊണ്ട് എന്നെ നശിപ്പിക്കാനുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നതെന്നും
എന്ത്?
എങ്ങനെ?
സമൂഹത്തിന്റെ മുമ്പിൽ ഇത് ജനങ്ങൾക്കത് മനസ്സിലാവുമെന്ന് കരുതിയാണ് ഞാൻ പോകുന്നത്.
പൊട്ടൻ പൊട്ടൻ എന്ന് പറയുന്നത് കമ്പ് മുഴയൊന്നല്ല, ഇവൻ തന്നെ.
ജനങ്ങൾക്കത് മനസ്സിലാവുമെന്ന് കരുതിയാണ് ഞാൻ പോകുന്നത്.
ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതും ഇല്ലാതായി. ഓ
എന്നാ ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ. ആയിക്കോട്ടെ, സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്തേക്കണേടാ
പൊന്നു മോനെ.